Hi friends, welcome back to Prarthana's Magic World. ഇന്ന് നമ്മളൊരു ഓണം സ്പെഷ്യൽ അച്ചാറാണ് ഉണ്ടാക്കുന്നത്. എപ്പോഴും നിങ്ങൾ മാങ്ങയുടെ അച്ചാറൊക്കെ കഴിച്ച് മടുത്ത് നിൽക്കല്ലേ? അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്ക് എന്ത് ചെയ്യാം, ക്യാരറ്റ് അച്ചാറൊന്ന് ട്രൈ ചെയ്താലോ? അപ്പോൾ എല്ലാവരും എന്തായാലും ഈ വീഡിയോ കാണണേ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. കൂടെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. ഇതിനായി ഞാൻ രണ്ട് മീഡിയം സൈസ് ക്യാരറ്റ് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. വളരെ പൊടി പൊടിയാക്കിയിട്ടില്ല, ഒരു മീഡിയം സൈസിലാണ് മുറിച്ചെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഒരു പാൻ വെച്ച് ചൂടാക്കിയ ശേഷം അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണ എന്ന് പറയുമ്പോൾ എള്ളൻ എണ്ണയാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അത് ഇതാ ചൂടായ ശേഷം നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ കടുകാണ് ചേർത്തെടുക്കുന്നത്. അതൊന്ന് പൊട്ടി വരട്ടെ. ഇപ്പോൾ ഇതാ കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മുളക് പൊടിയാണ് ചേർക്കുന്നത്. സാധാ മുളക് പൊടി ഒന്നര ടീസ്പൂണും കാശ്മീരി മുളക് പൊടി ഒന്നര ടീസ്പൂണുമാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. അരയിലൊരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് ഉലുവ പൊടിച്ചതാണ്. അപ്പോൾ ഉലുവേൻ്റെ പൊടി ഒരു അര ടീസ്പൂണും കൂടെ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ എണ്ണയിൽ കിടന്നിട്ട് ഈ പൊടികളൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വരണം. അപ്പോൾ നന്നായിട്ട് പതഞ്ഞ് ഇങ്ങനെ ആ ഒരു അതിൻ്റെ കളറൊക്കെ ചേഞ്ചായി നന്നായിട്ട് വരണം. അപ്പോൾ എണ്ണ അത്യാവശ്യം നല്ലോണം ഉപയോഗിക്കണം, അച്ചാറല്ലേ, അപ്പോൾ പെട്ടെന്ന് കേടുവരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് അധികം എണ്ണ ഉപയോഗിക്കണം. അപ്പോൾ ആ പൊടികളൊക്കെ നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ആ ഒരു സമയത്ത് നമുക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. അത് ഞാനൊരു കുടം വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. കൂടെ ഒരു കഷ്ണം, അത്യാവശ്യം കുറച്ച് വലുപ്പമുള്ളൊരു കഷ്ണം ഇഞ്ചിയും കൂടെ എടുത്തിട്ടുണ്ട്. അതിനെ ഞാനൊരു ചെറിയ പീസായിട്ട് മുറിച്ചിട്ടിട്ടുണ്ട്. കൂടെ ഒരു രണ്ട് പച്ചമുളക് അതും ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് ചേർത്ത് നമുക്ക് അതിനൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. ജസ്റ്റ് ഒന്ന് വഴറ്റിയ ശേഷം നമുക്കതിലേക്ക് ചേർക്കുന്നത് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റാണ്. അതാ ഈ ഒരു വലുപ്പത്തിലാണ് ഞാൻ മുറിച്ചെടുക്കുന്നത്. രണ്ട് ക്യാരറ്റാണുള്ളത്. അപ്പോൾ അത് നന്നായിട്ട് ഇതാ ഈ മുളക് പൊടിക്കായിട്ട് മിക്സ് ആവുന്ന രീതിയിൽ നമുക്ക് നന്നായിട്ട് അതിനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വെള്ളമാണ്. അപ്പോൾ ചൂടുവെള്ളം എടുക്കുക. ആ ഒരു ചൂടുവെള്ളം ഞാനതാ നിങ്ങൾക്ക് എത്ര ചാറ് വേണോ ആ ഒരു രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇവിടെ ഞാൻ രണ്ട് ക്യാരറ്റല്ലേ എടുത്തുള്ളൂ, അതുകൊണ്ട് അധികം വെള്ളം ഒഴിച്ചിട്ടില്ല. ഒരു കാൽ കപ്പ് വെള്ളമേ ഒഴിച്ചിട്ടുള്ളൂ. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഉപ്പ് ചേർത്തതിന് ശേഷം പിന്നെ ആവശ്യത്തിന് വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം.
ഈ ഒരു ക്യാരറ്റ് വല്ലാതെ ഇട്ട് നിങ്ങളിങ്ങനെ തിളപ്പിക്കണ്ട. അപ്പം ക്യാരറ്റൊക്കെ വെന്ത് അലിഞ്ഞു പോകും. ഒരു കിർക്കിർന്ന് നമുക്ക് കടിക്കാവുന്ന കിട്ടുന്ന ഒരു രീതിയിൽ വേണം. അപ്പോൾ ഇനി ഞാൻ ചേർത്ത് കൊടുക്കുന്ന വിനിഗറാണ്. ഇതിന് പുളി ഇല്ലാത്തതുകൊണ്ട് നമുക്ക് വിനിഗർ കുറച്ചധികം ചേർത്ത് കൊടുക്കേണ്ടി വരും. മാങ്ങയ്ക്ക് നാരങ്ങയ്ക്കാകുമ്പോൾ പുളി ഉള്ളതുകൊണ്ട് അധികം വിനിഗർ വേണ്ടി വരില്ല. പക്ഷേ ഇതിന് പുളി ഇല്ലാത്തതുകൊണ്ട് കുറച്ചധികം വിനിഗർ ചേർത്ത് കൊടുക്കേണ്ടി വരും. ഞാനിപ്പോൾ ഒരു അഞ്ച് ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് വിനിഗർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ വിനിഗറും കൂടെ ചേർത്തിട്ട് നോ ഈ ഒരു സമയത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നോക്കുക ഉപ്പ് എങ്ങനെയാണുള്ളതെന്ന്. അപ്പം ഉപ്പ് കുറവാണെങ്കിൽ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഈ ഒരു സമയത്ത് എനിക്കിവിടെ ഉപ്പ് കുറവായിരുന്നു, അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആഡ് ചെയ്യേണ്ടത് കായത്തിൻ്റെ പൊടിയാണ്. അപ്പം നിങ്ങളെ കയ്യിൽ കായം പൊടിയല്ല കഷ്ണം ഉള്ളതെങ്കിൽ അത് ആദ്യം ഒന്ന് എണ്ണയിൽ വറുത്തിട്ട് അതിനൊന്ന് പൊടിച്ചിട്ട് ഈ സമയത്തൊന്ന് ചേർത്ത് കൊടുക്കുക. അപ്പം ഞാൻ പൊടിയാ തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടെ ഒരു അര ടീസ്പൂൺ ഉലുവ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. നമ്മൾ ആദ്യം ചേർത്തിട്ടുണ്ട്, കൂടെ ലാസ്റ്റ് ഈ ഒരു സമയത്ത് എന്ത് ചെയ്യുക, ഉലുവപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ആ ഒരു നല്ലൊരു മണം വരും, കായത്തിൻ്റെയും ആ ഉലുവേൻ്റെയൊക്കെ ആ ഒരു നല്ലൊരു മണം വരും. അപ്പോൾ ഈ ഒരു സമയത്ത് ഇതാ അപ്പം ഒന്ന് ഒന്ന് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ മതി. അധികം ഇതായി കഴിഞ്ഞാൽ ഈ ക്യാരറ്റൊക്കെ വെന്ത് പോവും. അപ്പോൾ അതാ നമുക്ക് അച്ചാറിന് ചാറൊക്കെ റെഡിയാണ്. ഇനി കുറച്ചധികം ചാറ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കുറച്ചുകൂടെ വെള്ളം ചേർത്തിട്ട് ആക്കി കൊടുത്താൽ മതി. അപ്പോൾ ഒരു വെറൈറ്റി അച്ചാറാണ്. അപ്പോൾ ക്യാരറ്റ് കയ്യിലുണ്ടെങ്കിൽ എന്തായാലും ഈ ഓണത്തിന് ഈ ഒരു അച്ചാർ ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടി പറയുക. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.